ക്രിസ്ത്യാനിക്ക് ഓണം ആഘോഷിക്കാമോ, ക്രിസ്ത്യാനിക്ക് അരവണപ്പായസം കഴിക്കാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ചെയ്യണ്ടായി. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് കീഴിൽ ക്രിസ്ത്യാനികളായിട്ട് തന്നെയുള്ള കുറേ പേർ, എന്ന് വെച്ചാൽ ക്രിസ്ത്യൻ നാമമുള്ള കുറേ പേര് വന്ന് പിന്നീടുള്ള എൻ്റെ എല്ലാ വീഡിയോസിനും അതിന് മുമ്പുള്ള വീഡിയോസിനൊക്കെ കൊണ്ടുപോയിട്ട് കുറേ പൊങ്കാലിടാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത്തരക്കാർക്ക് ഒരവസരം കൂടി, അത്തരക്കാർക്ക് ഒരവസരം കൂടി. കാരണം വേറൊന്നുമല്ല, ഇന്നത്തെ ഒരു ക്രൈസ്തവൻ്റെ അല്ലെങ്കിൽ ഇന്നത്തെ ക്രൈസ്തവ സമൂഹത്തിന്, പ്രത്യേകിച്ചും കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ കാണുമ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണത്. അതിന് നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല, വിരോധം തോന്നിയിട്ട് കാര്യമില്ല. കാരണം ആരെങ്കിലും ഒരാളിത് പറയണം, അല്ലാതെ ശരിയാവില്ല. ക്രൈസ്തവൻ്റെ, ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ ഗ്രന്ഥമാണ് ബൈബിൾ. ഈ ബൈബിൾ രണ്ട് ഭാഗമുണ്ട് അല്ലേ? പുതിയ നിയമമുണ്ട്, പഴയ നിയമമുണ്ട്. ഈ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ക്രിസ്തുവിൻ്റെ വചനങ്ങളൊക്കെ നമ്മൾ ഏറ്റവും മനോഹരമായിട്ട്, നമ്മൾ ഏറ്റവും അധികമായിട്ട് നമ്മൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ചുള്ള പ്രവാചകന്മാരുടെ പ്രവചനങ്ങളാണ് പഴയ നിയമത്തിൽ. അതുപോലെ ഇസ്രായേൽ ജനത്തിൻ്റെ കാത്തിരിപ്പിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളാണ് പഴയ നിയമത്തിൽ പറയുന്നത്. അവിടെയാണ് നമുക്ക് ഈ പത്ത് കൽപ്പനകൾ കർത്താവ് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ കൊടുക്കുന്നത്. നിങ്ങൾ ഈ പത്ത് കൽപ്പനകൾ പാലിക്കുക, നിങ്ങൾ എൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പത്ത് കൽപ്പനകൾ കർ ദൈവം ഇസ്രായേൽ ജനത്തിന് കൊടുക്കുന്നത്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ ക്രിസ്തുവിൻ്റെ ജനനം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ക്രിസ്ത്യാനിയായി നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിനെയാണ് അനുഗമിക്കുന്നത്, യേശുവിനെയാണ് അനുഗമിക്കുന്നത്, പഴയ നിയമത്തിലേക്കല്ല. ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാണ്, ക്രിസ്തുവിനെ പിഞ്ചെല്ലുന്നവരാണ് ക്രിസ്ത്യാനി എന്നറിയപ്പെടുക. അപ്പോൾ ഈ ഒരു ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നതും ക്രിസ്തുവിൻ്റെ കൂടെ ജീവിക്കുക, ക്രിസ്തുവിനെ പിഞ്ചെല്ലുക, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാവുക എന്നുള്ളത്, മറ്റൊരു ക്രിസ്തുവായി തീരുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ക്രിസ്തു നൽകുന്ന ഒരു ഒരു കൽപ്പന, പഴയ നിയമത്തിൽ നമുക്ക് പത്ത് കൽപ്പനകൾ അവിടെ കിടക്കുമ്പം പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ക്രിസ്തു ഈ പത്ത് കൽപ്പനയും ചേർത്തിട്ട് ഒരേ ഒരു കൽപ്പനയായിട്ട് ക്രിസ്തു നൽകുന്നുണ്ട്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നതാണ്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ക്രിസ്തു കൂട്ടിച്ചേർക്കുന്നത് വേറൊന്നുമല്ല, എൻ്റെ അമ്മ എന്നെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാനല്ല പറയുന്നത്, ഈ പത്രോസിനെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാനല്ല കർത്താവ് പറയുന്നത്, മറിച്ച് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. അപ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹം എന്ന് പറയുന്നത് കുരിശിൽ കയറി നമുക്ക് വേണ്ടി മരിച്ച വലിയൊരു സ്നേഹമാണ്. അതിനോടൊപ്പം തന്നെ ക്രിസ്തു കൂട്ടിച്ചേർക്കുന്ന മറ്റൊരു വചനം കൂടിയുണ്ട്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുമെന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത വചനം പറയുന്ന പ്രകാരമാണ്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതിലൂടെ നിങ്ങൾ എൻ്റെ ശിഷ്യരാണെന്ന് ലോകം മുഴുവൻ അറിയും. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതിലൂടെ നിങ്ങൾ എൻ്റെ ശിഷ്യരാണെന്ന് ലോകം മുഴുവൻ അറിയും. നാട് മുഴുവൻ ചുറ്റും നടന്നുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനിയാണ് എന്ന് പറയാനല്ല കർത്താവ് പറഞ്ഞത്, മറിച്ച് നിൻ്റെ സ്നേഹത്തിലൂടെ, നീ സ്നേഹിക്കുന്നതിലൂടെ, നിൻ്റെ സ്നേഹം കാണുമ്പോൾ നിൻ്റെ ചുറ്റുമുള്ളവർക്ക് മനസ്സിലാവണം നീ ക്രിസ്ത്യാനിയാണെന്ന്. സ്നേഹത്തെക്കുറിച്ച് ക്രിസ്തു എപ്പോഴും വാചാലമായിട്ടാണ് സംസാരിക്കുക.
ഇത് പറയുന്നത് അവസാന ഭാഗത്തേക്കാണെങ്കിൽ ഇതിനു മുൻപേയുള്ള പല വചനഭാഗങ്ങളിലും ക്രിസ്തു വളരെ വ്യക്തമായി പറഞ്ഞു വെക്കുന്നുണ്ട്, നിന്റെ ശത്രുവിനെ സ്നേഹിക്കുക, നിന്നെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിന്നെ സ്നേഹിക്കുന്നവരെ മാത്രം നീ സ്നേഹിച്ചാൽ എന്ത് മേന്മയാണ് നീ കൂടുതലായി ചെയ്യുന്നത്? വിജാതീയർ ചുങ്കക്കാർ ഇത് തന്നെ ചെയ്യുന്നില്ലേ? അപ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹമെന്ന് പറയുന്നത് മറ്റുള്ളവർ എന്നെ സ്നേഹിക്കുന്നത് പോലെ ഞാൻ തിരിച്ച് സ്നേഹിക്കുക എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് എനിക്ക് അവരെ സ്നേഹിക്കാൻ സാധിക്കണം. അപ്പോൾ ക്രിസ്ത്യാനിയുടെ സ്നേഹം ക്രിസ്ത്യാനിയോട് മാത്രമല്ല, ക്രിസ്ത്യാനിയുടെ സ്നേഹമെന്ന് പറയുന്നത് ലിംഗഭേദമില്ലാതെ, പ്രായഭേദമില്ലാതെ, തൊഴിലിൻ്റെ യാതൊരു വിധ വേർതിരിവുകളുമില്ലാതെ, ജാതിയോ മതമോ ഒന്നുമില്ലാതെ മനുഷ്യനെ മനുഷ്യനായി സ്നേഹിക്കുക എന്നുള്ളതാണ് ക്രിസ്ത്യാനി ജീവിതത്തിൽ പുലർത്തേണ്ട സ്നേഹം. അതാണ് ക്രിസ്തു പറയുന്നത്. പക്ഷേ ഇന്ന് പ്രത്യേകിച്ചും കേരള ക്രൈസ്തവ സമൂഹത്തിൽ സീറോ മലബാർ സഭയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതുപോലുള്ളൊരു സ്നേഹമാണ്. ആ ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഒത്തിരി പേര് ഇപ്പോൾ ഇതിനകത്ത് കമൻ്റ് ഇടാനൊക്കെ വരുമായിരിക്കും, നോ പ്രോബ്ലം. യാഥാർത്ഥ്യത്തെ നമ്മൾ അതുപോലെ മനസ്സിലാക്കണം. ഞാൻ പറയുന്നത് ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ളതല്ല, മറിച്ച് ഒരു ക്രൈസ്തവൻ്റെ മനോഭാവത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. സ്നേഹിക്കാൻ പറഞ്ഞ ഒരു ക്രിസ്തു ഈ സൈഡിൽ നിൽക്കുമ്പോൾ ഇപ്പുറത്ത് നമ്മൾ കിടന്ന അടിയാണ്, ശരിയല്ലേ? നിന്റെ ശത്രുവിനെ സ്നേഹിക്കാൻ പറയുന്ന ക്രിസ്തു, അപ്പോൾ ഒരു പക്ഷെ നമ്മൾ പറയും, ഏ ശത്രുവായിട്ട് ഞാൻ കാണുന്നില്ല, പിന്നെ എന്താണ് ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഒരു കൂട്ടർ ഒന്ന് പറയുന്നു, നേരെ ഓപ്പോസിറ്റായിട്ട് അപ്പ വരും അടുത്ത കമൻറ്റ്, അടുത്ത പോസ്റ്റ്. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു നൂൽ പഴുത് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുക, അതിൻ്റെ പേരിൽ അവരെ താറടിച്ച് കാണിക്കാൻ. അത് രൂപതകൾ തമ്മിലുണ്ട്, റീത്തുകൾ തമ്മിലുണ്ട്, വൈദികർക്കിടയിലുണ്ട്, അൽമായർക്കിടയിലുണ്ട്, വിശ്വാസപരമായിട്ടുള്ളതുണ്ട്. ഒരു കുരിശിൻ്റെ പേരിൽ പോലും നമ്മൾ ഇവിടെ കിടന്നുകൊണ്ട് അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അപ്പോൾ എവിടെയാണ് ഈ പറയുന്ന ക്രൈസ്തവികത? എവിടെയാണ് ഈ പറയുന്ന ക്രിസ്ത്യാനി എന്ന് വിളിക്കപ്പെടാനായിട്ട്? അപ്പോൾ പിന്നെ നമുക്കൊക്കെ എന്താണ് യോഗ്യത? മാമോദിസ വെള്ളം തലയിൽ വീണതുകൊണ്ടോ? അത് ശരിയാണ്. സഭയുടെ പഠനമനുസരിച്ച്, സഭയുടെ വിശ്വാസമനുസരിച്ച്, സഭ പഠിപ്പിക്കുന്നതനുസരിച്ച് മാമോദിസ സ്വീകരിച്ച ഏതൊരു വ്യക്തിയും ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യാനികളായ ദമ്പതികൾക്ക് ജനിച്ചതുകൊണ്ട് ആ ശിശു ആരാവുന്നില്ല? ക്രിസ്ത്യാനിയാവുന്നില്ല. അവൻ ദേവാലയത്തിൽ വെച്ച് മാമോദിസ സ്വീകരിക്കുമ്പോഴാണ് ആ ആ ശിശു അല്ലെ ആ വ്യക്തി ക്രിസ്ത്യാനിയാവുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മളുടെ ക്രിസ്ത്യാനി എന്ന് പറയുന്ന ആ ഒരു ലേബൽ, ആ ഒരു വിശ്വാസം, ആ ഒരു മതം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഒരൊറ്റ ലേബലിലേക്ക് ഒതുങ്ങി നിൽക്കുന്നു. കാരണം എൻ്റെ തലയിൽ മാമോദിസ വെള്ളം വീണിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തി എത്രത്തോളം ക്രൈസ് ക്രിസ്തുവിനെ പിഞ്ചെല്ലുന്നുണ്ട് എന്നുള്ളത് സംശയമാണ്.
അല്ലേ? ക്രിസ്തുവിനെ പിഞ്ചെല്ലണമെങ്കിൽ ക്രിസ്തു പറഞ്ഞ കാര്യം കുറച്ചെങ്കിലുമൊക്കെ പാലിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പം അതിനെ ഒന്ന് സോൾവ് ചെയ്യാനും സ്നേഹത്തിൻ്റെ ഭാഷയിലൂടെ അല്ലെങ്കിൽ സാഹോദര്യത്തിൻ്റെ ഭാഷയിലൂടെ അതിനെയൊക്കെ ഒന്ന് കൊണ്ടുവരുവാനും നമുക്ക് സാധിക്കണ്ടേ? ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ കിടന്നുകൊണ്ട് നമ്മൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കുമ്പോൾ ആരാണ് ഇവിടെ ശരിക്കും അപമാനിക്കപ്പെടുന്നത്? അതൊരു പ്രത്യേകിച്ചുള്ള ഒരു രൂപതയല്ല, അതൊരു പ്രത്യേക വൈദികനല്ല, അതൊരു പ്രത്യേക ഗ്രൂപ്പല്ല, അതൊരു പ്രത്യേക വിശ്വാസമല്ല, മറിച്ച് ക്രിസ്ത്യാനിയാണ്, ക്രിസ്തുവാണ്, ക്രിസ്തുവിൻ്റെ സഭയാണ് ഇവിടെ അപമാനിക്കപ്പെടുന്നത്. ഇതെന്തുകൊണ്ടാണ് നമ്മളാരും ചിന്തിക്കാത്തതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ പരസ്പരം സ്നേഹിക്കുവാനാണ് ക്രിസ്തു പറഞ്ഞതെങ്കിൽ ഇന്ന് നമുക്കിടയിൽ അതുണ്ടോ എന്നുള്ളത് ആദ്യമേ തന്നെ ചിന്തിക്കണം. നിൻ്റെ സഹോദരനെ സ്നേഹിക്കാത്തവൻ ദൈവത്തെ സ്നേഹിക്കുന്നത് പറയുന്നത് കള്ളമാണെന്ന് യാക്കോബ് ശ്ലീഹ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. നമ്മളൊക്കെ വലിയ ദൈവവിശ്വാസികളാണല്ലോ, നമ്മളൊക്കെ പറയുന്നുള്ളൂ ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിവിടെ കിടന്ന് ഈ ഒച്ചപ്പാടുണ്ടാക്കുന്നത്, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഞാനിവിടെ ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ സത്യത്തിന് വേണ്ടി ഞാൻ നിലകൊള്ളുന്നത്. ഇത് രണ്ട് കൂട്ടരും പറയും, അല്ലെങ്കിൽ നാല് കൂട്ടരും പറയും, മൂന്ന് കൂട്ടരും പറയും. അപ്പോൾ എവിടെയാണ് സത്യം? ആര് പറയുന്നതാണ് സത്യം? ബലിയല്ല, ബലിയല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്, കരുണയാണ്. ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ബൈബിൾ വായിക്കുന്നവർക്കറിയാം അല്ലേ? ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കർത്താവ് പറയുമ്പോൾ ഇന്ന് കർത്താവ് നമുക്ക് എല്ലാവർക്കും എതിരെ വിരൽ ചൂണ്ടുന്നുണ്ട്. അന്ന് അവർക്കെതിരെ വിരൽ ചൂണ്ടിയെങ്കിൽ ഇന്ന് കർത്താവ് ഇവിടെയുള്ള, പ്രത്യേകിച്ച് കേരളത്തിലുള്ള എല്ലാ ക്രൈസ്തവർക്കെതിരെയും എല്ലാ മതപുരോഹിതർക്കെതിരെയും കർത്താവ് വിരൽ ചൂണ്ടുന്നുണ്ട്. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് പറഞ്ഞുകൊണ്ട് എൻ്റെ ഇതിനകത്ത് കമൻ്റ് ഇടാൻ വരുന്നവരോട് എനിക്ക് ഒന്നും പറയാനായിട്ടില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തുകൊള്ളുക. പക്ഷേ ആ ചെയ്യുന്നതിന് മുൻപ് ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ, അല്ലെങ്കിൽ ബൈബിളിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിനകത്ത് ഒരു പ്രശ്നത്തെയും വലിച്ചിഴക്കുന്നില്ല, മറിച്ച് നമ്മുടെ മനോഭാവത്തെ, ഇന്നത്തെ കേരള സമൂഹത്തിലുള്ള നമ്മുടെ മനോഭാവത്തെ മാത്രമേ ഞാൻ ഇതിനകത്ത് പ്രതിപാദിക്കുന്നുള്ളൂ. ആ ഒരു മനോഭാവം എങ്ങനെയാണുള്ളത് എന്നുള്ളത് ഒന്ന് സ്വയം ചിന്തിച്ചാൽ നന്നായിരിക്കും. ഇവിടെ നമ്മൾ ഓരോരുത്തരും നമുക്ക് ചുറ്റുമുള്ളവർക്ക് കൊടുക്കുന്നത് ക്രൈസ്തവ സാക്ഷ്യമല്ല, ക്രൈസ്തവ വിപരീത സാക്ഷ്യമാണ്. സ്നേഹിക്കാൻ പറഞ്ഞ ഒരു കർത്താവിനെയാണ് നമ്മൾ പിഞ്ചെല്ലുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ ഒച്ചപ്പാടും ബഹളവും കുതികാൽ വെട്ടുവാണ്. ശരിയല്ലേ? അപ്പോൾ ഇവിടെ ക്രിസ്തുവാണോ ഇവിടെ പ്രഘോഷിക്കപ്പെടുന്നത്? അല്ല. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതിലൂടെ നിങ്ങൾ എൻ്റെ ശിഷ്യരാണെന്ന് ലോകം മുഴുവൻ അറിയുമെന്ന് പറഞ്ഞ ആ ക്രിസ്തു നമ്മൾ പരസ്പരം സ്നേഹിക്കാതിരിക്കുമ്പോൾ എവിടെയാണ് പോകുന്നത്? എവിടെയാണ് അദ്ദേഹം പോയി ഒളിക്കുക? അറിയില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുക, കൂടുതലൊന്നുമില്ല. ആവശ്യമെങ്കിൽ ചിന്തിക്കുക, ആവശ്യമെങ്കിൽ അതിനും അനുസരിച്ച് പ്രവർത്തിക്കുക. കുറവുകളും പോരായ്മകളും ഒക്കെ എല്ലാവർക്കും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. അത് മാത്രമാണ് നമ്മൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അവിടെ നാണം കെടുന്നത് ഞാനോ നിങ്ങളോ അല്ല, ക്രിസ്ത്യാനിയാണ്, സഭയാണ്, ക്രിസ്തുവാണ്. ആ ഒരു ബോധ്യമുണ്ടെങ്കിൽ, ആ ഒരു ചിന്തയുണ്ടെങ്കിൽ അതനുസരിച്ച് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും തയ്യാറാവണമെന്നുള്ളൊരു അപേ അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ. സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയണം, അല്ലേ? കാരണം എല്ലാവർക്കും അവരവർ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പോ നാല് കൊമ്പോ അങ്ങനെയല്ലേ? ദൈവം അനുഗ്രഹിക്കട്ടെ.